UAEയിൽ നിയമം ലംഘിച്ച് താമസിക്കുന്നവർക്ക് രേഖകൾ ശരിയാക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. ഇക്കാര്യം സംബന്ധിച്ച് താമസ കുടിയേറ്റ വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസത്തേക്കാണ് ഗ്രേസ് പീരീഡ് അനുവദിച്ചിട്ടുള്ളത്.
അനധികൃതമായി രാജ്യത്ത് തുടരുന്നവർക്ക് പിഴയോ മറ്റ് ശിക്ഷകളോ ഇല്ലാതെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു പോകാനും അല്ലെങ്കിൽ താമസം നിയമാനുസൃതമാക്കാനുമാണ് യു എ ഇ രണ്ട് മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം ചേർന്ന ജി ഡി ആർ എഫ് ഉദ്യോഗസ്ഥർ പ്രത്യേക ടീമുകളെ രൂപീകരിച്ചു. ഗ്രേസ് പീരീഡിന്റെ ആനുകൂല്യം വിനിയോഗിക്കുന്നവർക്ക് നടപടിക്രമങ്ങൾ സുഗമമാക്കുകയാണ് പ്രത്യേക ടീമുകളുടെ ചുമതല. പദ്ധതിയുടെ കൃത്യമായ നടപടിക്രമങ്ങൾ വൈകാതെ പ്രഖ്യാപിക്കും. വ്യാഴാഴ്ചയാണ് Federal Authority for Identity, Citizenship, Customs and Port Security വകുപ്പ് പൊതുമാപ്പിന് സമാനമായ ഇളവുകൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഏഴിന് ശേഷം യു എ ഇ സർക്കാർ നടത്തുന്ന നാലാമത്തെ പൊതുമാപ്പ് പദ്ധതിയാണിത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് പൊതുമാപ്പ് അനുവദിച്ചത്. അഞ്ചു മാസത്തെ ഗ്രേസ് പീരീഡ് കാലയളവിനിടയിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തിലേറെ പേരാണ് പൊതുമാപ്പിന് അപേക്ഷിച്ചത്. മുപ്പതിനായിരം പേർ രാജ്യം വിട്ടു. ആറായിരത്തി ഇരുന്നൂറിലേറെ പേർക്ക് പുതിയ താമസ വിസ അനുവദിച്ചപ്പോൾ പതിനെട്ടായിരത്തിലേറെ പേർ വിസ പുതുക്കി രാജ്യത്ത് തുടർന്നു. മുപ്പത്തി അയ്യായിരത്തിലേറെ പേർക്ക് തൊഴിൽ വിസ ലഭിച്ചു. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ അനധികൃതമായി രാജ്യത്ത് തുടർന്ന പതിനായിരത്തി മുന്നൂറ്റി പത്ത് പേരെയാണ് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Janam, ദുബായ്.